മതി, നീ കഴിക്കാൻ പറ്റില്ലേ?
ഇത്തിരല്ലേ കഴിച്ചു, പൊടിയരിക്കഞ്ഞിയാണ്, കുറച്ചുകൂടി കഴിച്ചാ ഒരു കുഴപ്പവും വരില്ല.
വയറ് നിറഞ്ഞോണ്ടല്ലേ സ്വർണം. ബാക്കി ഞാൻ കഴിക്കും, അതല്ലേ പതിവ്. എനിക്കത് ആ കുട്ടി ഇതുവരെ കാണുന്നല്ലോ എന്ന് ആലോചിക്കുന്നത്.
അവൻ വന്നോളൂ. അതെ, അനിയൻ സ്കൂളിൽ പോയി കുട്ടികളെ ഫീസും മറ്റും വാങ്ങാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അവരെ ഇവിടുത്തെ സ്കൂളിൽ പഠിച്ചാൽ മതി എന്നാ അനിയൻ പറയണത്.
ഞാനത് പറയാതിരിക്കുകയാണ്. ഇനിയുള്ള കാലമെങ്കിലും മക്കൾ നമ്മുടെ കൂടെ കഴിയട്ടെ അല്ലേ?
ഏട്ടൻ കഞ്ഞി കുടിച്ചില്ലേ? ദേ, ഭക്ഷണത്തിന് ശേഷം കഴിക്കാനുള്ള ടാബ്ലറ്റ് അത്. ഉം, കഴിച്ചോ.
ഇനിയും ഗുളികയോ? മരുന്ന് കഴിച്ച് മടുത്തിരിക്കണോ നന്ദേ?
സാരല്ലേട്ടാ, ഒരു ടാബ്ലറ്റല്ലേ ഉള്ളൂ. ദേ കുറച്ചു ദിവസം കൂടെ കഴിച്ചാ മതിന്നാ ഡോക്ടറുകൾ പറഞ്ഞിട്ടുള്ളത്.
എനിക്കതല്ല, ആ ഡോക്ടറെ കാണാനിട്ട് എനിക്കൊരു ഇരിക്കപ്പുറത്തേക്ക് കിട്ടില്ല.
ആ കുട്ടിയെ പറഞ്ഞയക്കേണ്ടിയിരുന്നില്ല, ഞാൻ തന്നെ പോയാൽ മതിയായിരുന്നു.
നിങ്ങൾ ഇങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കെ, കുട്ടി കൂട്ടി വന്നോളൂ. അല്ല, ഒരു സന്തോഷ വാർത്തയുണ്ട്. അനിയനെ ചേട്ടനോട് പറഞ്ഞില്ലേ?
ഇതാ നന്ദയ്ക്ക് വിശേഷം എന്താ?
അയ്യേ, അതൊന്നുമല്ല.
പിന്നെ
അനിയന് സാന്ദീപനി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ malayalam ഭാഷയായിട്ട് ജോലി ശരിയായിട്ടുണ്ട്.
ഓ, അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നിന്നെ ഒരു malayalam മനുഷ്യയാക്കണം എന്നുള്ളത്. അത് സാധിച്ചല്ലോ. ആ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണെങ്കിലും അവിടുത്തെ കുട്ടികളെ നീ പഠിപ്പിക്കണം. malayalam നല്ല അസല് malayalam.
ആ എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ.
എന്താ പറ്റാതെ? എന്നെ വള്ളുവനാടൻ malayalam പഠിപ്പിച്ച ആളല്ലേ.
അല്ല, അപ്പൊ നിന്റെ ഫൈനാൻസ് ഇടപാടും പറ്റും.
നെല്ലിക്കൽ അനിയെന്ന പേര് ചേട്ടന് ചേരാത്ത പണിയായതുകൊണ്ട് ഞാനത് അങ്ങോട്ട് നിർത്തി. ഉം നമ്മൾ ഒരുവന് പലിശയ്ക്ക് പണം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അവർ വലിയൊരു കടക്കണിയിൽ കൊടുക്കുന്നു എന്നാണ്. എല്ലാ വഴികളും അടയുമ്പോഴാണ് ഒരുവൻ ഒരു ബ്ലേഡുകാരനെ സമീപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കൊടുത്ത ലോണുകളിൽ പലതും എനിക്ക് തിരിച്ചു കിട്ടാത്തതിന്റെ കാരണം ബോധ്യമായി. അവരുടെ കയ്യിലൊന്നും തിരിച്ചു തരാനില്ലാത്തതുകൊണ്ടാണ്.
ഏട്ടൻ ലോൺ എടുത്തു കൊടുത്തവരും അത്തരത്തിലുള്ള ഇല്ലായ്മക്കാരായിരിക്കും. ചിലരൊക്കെ കള്ളന്മാരും. ഏതായാലും പണം വരുത്തി വെച്ച ഏടാകൂടങ്ങളായി ഏട്ടൻ ഈ നിലയിൽ എത്തിച്ചെന്ന് പറഞ്ഞ് അനിയനോട് ബ്ലേഡ് പരിപാടി നിർത്താൻ പറഞ്ഞ ആരാന്നാ?
സംശയം എന്താ? നീ തന്നെയായിരിക്കും.
അല്ല, അല്ലേ അല്ല, നമ്മുടെ വല്യമാമ.
സ്വർണം പിന്നെ ഓ,
എന്തിനാ ഈ വേണ്ടാത്ത പണിക്ക് നിൽക്കണേ?
നമ്പ്യാരെ, ഇതാ വന്നു.
നന്നായി മിസ്റ്റർ വിനയൻ നമ്പ്യാർ. അസുഖ വിവരം എല്ലാവരോടും തുറന്നു പറഞ്ഞപ്പോ മനസ്സിന് അല്പം ആശ്വാസം തോന്നുന്നുണ്ടാവില്ലേ? നന്നായി. ആ ഞാൻ ഒടുവിൽ എഴുതുന്ന ബ്ലഡ് റൂട്ടിംഗ് എക്സാമിനേഷന്റെ പെരിഫറൽ സ്മിയറിന്റെ റിസൾട്ട് എവിടെയാ?
നമ്പ്യാരെ,
അത് കൊടുക്കും, അത് ചോദിച്ചിരിക്കും. എപ്പോ എടുക്കാം?
ഈശ്വര, കുഴപ്പമൊന്നും ഇല്ലാണ്ടിരുന്നാ മതിയായിരുന്നു.
കുട്ടി പേടിക്കാതിരിക്കെ, ഒന്നും ഉണ്ടാവില്ല.
എന്താണ് സാർ റിസൾട്ട്?
ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും എന്റെ വിശ്വാസം. ബട്ട് മിസ്റ്റർ നമ്പ്യാർ, നിങ്ങളുടെ ആരോഗ്യനില വീണ്ടും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. മിസ്റ്റർ വിനയൻ നമ്പ്യാർ,
എന്റെ ആരോഗ്യനില വഷളായിക്കൊണ്ടിരിക്കുകയാണല്ലേ? എന്റെ കുട്ടിയോട് നിങ്ങളുടെ കാശ് പറ്റിച്ച് തിന്ന നായേ എന്റെ ആരോഗ്യനില വഷളായിക്കൊണ്ടിരിക്കല്ലേ?
ഇനി ആരോഗ്യ വർഷം ഇവിടെ തന്നെയാ. തന്റെ ഒരു യോഗയും ഒരു ഹോമിയോപ്പതിയും തന്റെ ഒരു യോഗയും കുണ്ടന്നൂര് പോലീസ് സ്റ്റേഷന്റെ ലോകത്തിലെ നാട്യം തന്നെ ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കണം പൊന്നു മോനെ.
ഏ മിസ്റ്റർ, നിങ്ങൾ എന്തൊക്കെ പറയാൻ പ്രവർത്തിക്കുകയും ചെയ്തത്?
അടി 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 അടി.
ഇപ്പോൾ കിട്ടിയ അടി എന്തിനാണെന്ന് ഡോക്ടർ അങ്കിൾ പറഞ്ഞു.
ഓഫീസറെ,
ഞാൻ ഡോക്ടർ രാമനാഥൻ. എന്തസുഖമാണ് ഡോക്ടർ നിങ്ങൾ വിനയ് നമ്പ്യാരിൽ കണ്ടെത്തിയത്?
അത് മിസ്റ്റർ രാമനാഥൻ, നിങ്ങളുടെ അലോപ്പതിയുടെ രീതിയും ഞങ്ങളുടെ ഈ രീതികളും വളരെ വ്യത്യാസമാണ്. അത് മനസ്സിലാക്കാതെ വെറുതെ
അലോപ്പതിയാണോ ഹോമിയോപ്പതിയാണോ എന്നുള്ളതല്ലല്ലോ നമ്മുടെ പ്രശ്നം. ഉദ്ദേശം എന്തായാലും രോഗശാന്തി മാത്രം. എന്നിട്ടും ഒരു ചെറിയ തലവേദനയും തലചുറ്റലുമായി നിങ്ങളുടെ ക്ലിനിക്കിലെത്തിയ വിനയ് നമ്പ്യാർക്ക് എന്തെല്ലാം ടെസ്റ്റുകളാണ് നിങ്ങൾ ചെയ്തത്? Blood routine examination, platelet count, peripheral smear എന്നിങ്ങനെ പതിനായിരങ്ങൾ ചിലവരുന്ന ടെസ്റ്റുകൾ.
അത് പിന്നെ ഒരു ഡോക്ടർക്ക് സംശയം തോന്നിയാൽ രോഗകാരണങ്ങൾ അറിയാൻ വേണ്ടി ചിലപ്പോ ചില ടെസ്റ്റുകളൊക്കെ നടത്തിയെന്ന് വരും.
എന്നിട്ട് നിങ്ങൾ നടത്തിയ ടെസ്റ്റുകളിലെല്ലാം തന്നെ വിനയ് നമ്പ്യാർക്ക് യാതൊരു അസുഖമില്ല എന്ന് പറഞ്ഞിട്ടും നിങ്ങൾ കമ്മീഷൻ കൈപ്പറ്റുന്ന ലാഭങ്ങളിലേക്ക് വീണ്ടും വീണ്ടും ടെസ്റ്റുകൾ കയറ്റി. മഹാരോഗമുണ്ടെന്ന് പറഞ്ഞ് തുച്ഛ വിലയുള്ള മരുന്നുകൾ നിങ്ങൾ അമിത വില വാങ്ങി ഈ പാവത്തിന് നൽകി. കടക്കണയും രോഗഭീതിയും നൽകിയ ഒരു ഒരു ഹൈപ്പർ ടെൻഷൻ കുറച്ചു കാലത്തെ മരുന്ന് കൊണ്ടും പിന്നീട് ഭക്ഷണ ക്രമീകരണങ്ങൾ കൊണ്ടും മാറ്റിയെടുക്കാവുന്ന ഒരു സർവ്വസാധാരണ അസുഖം. അതിന്റെ പേരിൽ പൂർണ്ണ ആരോഗ്യവാനായ ഈ പാവം മനുഷ്യനെ
അതെ മിസ്റ്റർ, ഇത് എന്റെ രീതിയാണ്. അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും
തന്റെ രീതി തന്റെ രീതിക്ക് പകരമുള്ള ഞങ്ങളുടെ രീതിയിൽ സാമ്പിളാ ഇപ്പൊ നമ്പ്യാരെ കിട്ടിയത്. ബാക്കിയൂടെ വേണോ എനിക്ക്?
അനിയ ഡോക്ടർ, നിങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ലക്ഷ്യമുണ്ട്. കാരണം ഒരു സാധാരണക്കാരന്റെ അജ്ഞതയെ മുതലെടുത്തുകൊണ്ട് പണം ഉണ്ടാക്കാൻ വേണ്ടി മെഡിക്കൽ സയൻസിനെ ദുരുപയോഗം ചെയ്യുന്നു. മാർക്കറ്റിൽ ഒരു കിലോ മത്സ്യത്തിന് പോലും വില പേശുന്ന സാധാരണക്കാരൻ ഒരിക്കലും മരുന്നിന് വില പേശാറില്ല. പുത്തൻ കമ്പനികൾ നിർമ്മിച്ചു വിടുന്ന മരുന്നിന്റെ യഥാർത്ഥ വില അവനറിയില്ല, അവനറിയാൻ ശ്രമിക്കാറില്ല, അവനത് അറിയുകയും വേണ്ട. നിങ്ങൾ പറയുന്ന പാടെ വിശ്വസിക്കുകയും ജീവൻ നിലനിർത്താനുള്ള തത്രപ്പാടിൽ നിങ്ങൾ പറയുന്ന ഏത് ടെസ്റ്റുകൾ ചെയ്യാനും പറയുന്ന വിലയ്ക്ക് മരുന്നുകൾ വാങ്ങാനും ഇവിടുത്തെ സാധാരണക്കാരൻ എപ്പോഴും നിർബന്ധനാകുന്നു. അതിനു പുറമെ ഇത്തരത്തിലുള്ള ചതികൾ വേറെ. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞാനും ഒരു ഡോക്ടറാണെന്ന് പറയാൻ എനിക്ക് ലജ്ജയുണ്ട്.
അങ്ങനെ ഇയാൾ ചെയ്ത ചതിക്ക് നമുക്ക് ലീഗലായി അപ്ലൈ ചെയ്തൂടെ? വഞ്ചനാ കുറ്റത്തിനും പണം തട്ടിപ്പിനും എതിരായിട്ട്.
അതിന് ഞാനൊരു ഡോക്ടറാണല്ലോ, അഡ്വക്കേറ്റ് അല്ലല്ലോ. ഈ കാര്യങ്ങൾ തീരുമാനിക്കാൻ എന്നേക്കാൾ സാമർത്ഥ്യം കുട്ടിക്ക്. കുട്ടി ഉം
ഈശ്വര, ഞാനോ? നമ്പ്യാരെ എന്താ വേണ്ടത് പറഞ്ഞോളൂ.
പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുന്നു.
അത് നമ്മൾ നേരത്തെ തീരുമാനിച്ച കാര്യമാണല്ലോ. ദേ കുണ്ടന്നൂർ എസ് ഐയോട് വിവരം പറഞ്ഞിട്ടുണ്ട്. പിടിച്ച് കയ്യും കാലും ഒടിച്ചിട്ട് വേണോ അതോ കൂമ്പ് കലക്കിയിട്ട് വേണോ എന്ന കാര്യം മാത്രം സംശയമുള്ളൂ.
പ്ലീസ് എന്നെ പോലീസിൽ ഏൽപ്പിച്ചോളൂ, പക്ഷെ ഉപദ്രവിക്കരുത്.
അയാൾ പോയിക്കോട്ടെ കുട്ടി. ഒടുവിൽ എനിക്കറിഞ്ഞല്ലോ അസുഖമൊന്നുമില്ല. എന്തായാലും എന്നെ പറ്റിച്ച കാശ് ഇയാളുടെ കുട്ടികൾ കൈ വാങ്ങിക്കാനായിരിക്കും. പോയിക്കോട്ടെ, പാവം.
എല്ലാവരും സഹായിക്കണം നമ്പ്യാര് ഇപ്പൊ തന്റെ സഹായത്തിന്. കുണ്ടന്നൂർ എസ് ഐയെ സംഗീതപ്രിയ മാത്രമല്ല, തന്നെ വന്ന് കണ്ടോളും ട്രീറ്റ്മെന്റിന്. ഇറങ്ങി പോളും.